Hello, welcome to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിച്ചിരിക്കുന്നു. ഇന്ന് ഞാൻ ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പുതിയെന്ന് പറയാൻ പറ്റില്ല. ഇന്നലെ എനിക്കൊരു ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിൽ ഞങ്ങളുടെ ഡാൻസ് ടീച്ചറിന് വേറൊരു ക്ലാസ് കൂടെ ഉണ്ട്. അവിടുത്തെ പിള്ളേരുടെ അരങ്ങേറ്റമായിരുന്നു. ഞങ്ങളുടെ ഡാൻസും ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ടീച്ചറിൻ്റെ ഡാൻസും ഉണ്ട്. ടീച്ചർ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾ എന്തായാലും ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് വാ. നിങ്ങൾ കണ്ടാൽ മാത്രം പോരാ, കമൻറ്റ് ചെയ്യണം. ഞാൻ എന്തെങ്കിലും മിസ്റ്റേക്സോ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. എന്തെങ്കിലും എന്തുവാ നന്നായിട്ട് അത്ര ചെയ്തില്ലെങ്കിലും അത് എന്ത് വേണമെങ്കിലും കമൻറ്റ് ചെയ്തോ. എനിക്ക് സന്തോഷമേ ഉള്ളൂ. എനിക്ക് ആ കമൻസ് ഒക്കെ വായിക്കാൻ നല്ല ഇഷ്ടമാണ്. നിങ്ങളുടെ നല്ല കമൻസും ചീത്ത കമൻസും ഒക്കെ കേൾക്കാൻ നല്ല രസമാണ്. എൻ്റെ എന്തെങ്കിലും മിസ്റ്റേക്സ് ആണെങ്കിലും കുഴപ്പമില്ല, അതെനിക്ക് തിരുത്താനാണ്. അപ്പം എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല്. അപ്പം നേരെ നിങ്ങളൊന്ന് കണ്ടിട്ട് വാ, സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ.
கதறி மனமுருகனா அழைக்கவோ எதர மாதருடன் நீ கழிக்கவோ, கதறி மனமுருகனா அழைக்கவோ எதர மாதருடன் நீ கழிக்கவோ, இது தகுமோ?
ഈ പ്രാവശ്യത്തെ ഞങ്ങളുടെ പ്രോഗ്രാം നടന്ന അമ്പലം മാടവൻ ഋഷികേശ് അമ്പലത്തിലാണ്. അവിടെ ആയിരുന്നു ഞങ്ങളുടെ മേക്കപ്പ് എല്ലാം. ഉണ്ണിയൂട്ടിന് പോയ അമ്പലമില്ലേ, അവിടാണ് പോയത്.
ஆடிடும் குழைகள் போலவே மனது வேதனை மிகவோடு அலைபாயுதே.
ഈ പ്രാവശ്യത്തെ ഞങ്ങളുടെ ഹെയർ, കോസ്റ്റ്യൂമ് എല്ലാം ഞങ്ങൾക്ക് നല്ല കംഫർട്ടബിൾ ആയിരുന്നു. നേരത്തെ ഭയങ്കര എന്തുവാ തലയിലെല്ലാം ഭയങ്കര വേദന ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു. ടീച്ചറാണ് ഇങ്ങനെ മൊത്തത്തിലൊന്ന് ഒരു മാറ്റം കൊണ്ടുവന്നത്. ടീച്ചറിനോട് അതുകൊണ്ട് ഒരു വലിയ thanks. ഈ പ്രാവശ്യം അതുകൊണ്ട് ഒരു വേദനയും ഞാൻ സഹിച്ചിട്ടില്ല. അവിടെ കുറേ ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ എല്ലാം അരങ്ങേറ്റമായിരുന്നു. അപ്പം മേക്കപ്പൊക്കെ ചെയ്തു തരാൻ കുറച്ച് സമയമൊക്കെ എടുത്തു. എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ പ്രാവശ്യത്തെ. അവരുടെ പാട്ടൊക്കെ നല്ല രസമായിരുന്നു. എനിക്ക് മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നല്ലേ?
யமுனையாற்றிலே ஈரக்காற்றிலே கண்ணனோடுதான் ஆட, பார்வை பூத்திட பாதை பார்த்திட பாவை ராதையோ வாட. இரவும் போனது பகலும் போனது மன்னன் இல்லையே கூட, இளைய கன்னியின் இமைத்திடாத கண் இங்கும் அங்குமே தேட.
എന്റെ ഫൈനൽ ലുക്ക് ഒന്ന് കണ്ടാലോ?
കണ്ണിറുക്കിയ താരകൾ ചൊല്ലണ് പൊന്നിനൊത്തൊരു പെണ്ണാണ്. കൊന്ന മലരാൽ കോടിയുടുത്തൊരു മേടനിലാവാണ്. കണ്ണിറുക്കിയ താരകൾ ചൊല്ലണ് പൊന്നിനൊത്തൊരു പെണ്ണാണ്. കൊന്ന മലരാൽ കോടിയുടുത്തൊരു മേടനിലാവാണ്. താമരപ്പൂവിന്റെ ഇതളാണ് ഇവളെൻ കളിത്തോഴിയോ, അഴകാ കളിത്തോഴി. ഓ മുറ്റത്തെത്തും തെന്നലെ മൊട്ടിട്ടെന്നോ ചെമ്പകം.
ഞങ്ങളുടെ മേക്കപ്പ് എല്ലാം കഴിഞ്ഞു. ഇനി ഡാൻസ് പ്രോഗ്രാമാണ് ഫ്രണ്ട്സ്. എല്ലാവരും കാണുക, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. എന്തായാലും കണ്ടോ, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
ജിഗി ജിഗി തക്കം തൈ, ജിഗി ജിഗി തക്കം തൈ. കൂടിയാട്ടം ഇളകുന്നു, നിറയുന്നു, ഇടഞ്ഞിടഞ്ഞങ്ങൊഴിഞ്ഞു നീങ്ങുന്നു. ആ, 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 ആ.
ಝನಕಿಟ ಝನಕಿಟ ತಗ ಝಣ್ಣಕ್ಕಿಟ್ಟತ್ತ ತದ್ದಿತ್ತ ತದ್ದಿತ್ತ ಝನಕಿಟ ತಗತ ಝನಕಿಟ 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 ತಗ ಝಣ್ಣಕ್ಕಿಟ್ಟತ್ತ ತದ್ದಿತ್ತ ತದ್ದಿತ್ತ ಝನಕಿಟ ತಗತ ಝನಕಿಟ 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 ತಗ ಝಣ್ಣಕ್ಕಿಟ್ಟತ್ತ ತದ್ದಿತ್ತ ತದ್ದಿತ್ತ ಝನಕಿಟ ತಗತ ಝನಕಿಟ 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 ತಗ ಝಣ್ಣಕ್ಕಿಟ್ಟತ್ತ ಕಿಟ್ಟತ್ತ ತದ್ದಿತ್ತ ತದ್ದಿತ್ತ ಝನಕಿಟ ತಗತ ಝನಕಿಟ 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 ತಗತಾಂ ತಾಂ ತಾಂ ತದಿತ್ತಾಂ ತಧೀಂ ಧೀಂ ಧೀಂ ಝಣತ್ತಾಂ ತದೋಂ ತೋಂ ತೋಂ ಝಣುತ್ತಾಂ വീരഭൂമിയിൽ ഉടവാളിൻ മിന്നലാട്ടമായി ഉമയമ്മ പെൺതിടമ്പിത ഊരു ചുറ്റിയെഴുന്നള്ളി.
மின்சார பூவே பெண் பூவே மெய் தீண்ட வேண்டும் என்னோடு வாராய் என் ஆசையோசை கேளாய்.
கண்ணா மின்சார கண்ணா என் பொத்தி வைப்பேன் என் செல்ல கண்ணனே தித்தித்ததை சதிக்குள் என்னோடு ஆடுவா வா. அடிக்கடி உன்னை பிடிக்க நான் மன்றாடிட இடுப்புறம் விரல் மடக்கி நீ காட்டிட என் கண்ணனே வாடா வா. விஷம கண்ணனே வாடா வா. உள்ளம் பிசு பிசுப்பை தேன எதற்கடி திண்டாட்டம் கரகரப்பை காண.
இல்லாத இடம் சொல்லாமல்
உன்னாலே யோசிக்கிறேன்.
உன் விரலை பிடித்து நடக்கும் நிமிடம் யாசிக்கிறேன்.
கண்ணுக்குள் பொத்தி வா விஷம கண்ணனே வாடா வா. மதுரம் ஹசிதம் மதுரம் ஹிருதயம் மதுரம் கமலம் மதுரம்.
കുറുമ്പിയെ മേയ്ക്കും കരുമ്പിയം പെണ്ണേ, കാത്തു നിൽക്കാതെ പോയടി കണ്ണൻ.
மதுரைக்கு
നാണ് പെണ്ണേ, കണ്ട വന്ന പെണ്ണേ, പൂവണിந்த രാത്രി മുല്ലേ. ഓ, ഓ, ഓ.
ഒരു ശ്രീരാഗമേ ഉണർത്താൻ മറന്നു കണ്ണൻ. കൃഷ്ണ കൃഷ്ണ കൃഷ്ണ.
പമ്പയാറിൻ പൊൻപുളിനത്തിൽ പനിമതി പോലൊരു പൈതൽ പന്തളമന്നൻ എടുത്തു വളർത്തി പർവ്വതമുകളിലിരുത്തി പടി 18 കെട്ടി 18-ാം പടി കെട്ടി. ഹരിഹരസുതനായി മായാസുതനായി അഖിലാണ്ട കോടീശ്വരനായി ഹരിഹരസുതനായി മായാസുതനായി അഖിലാണ്ട
കോടീശ്വരനാ അമരും ഭഗവാൻ അയ്യപ്പൻ താൻ, അമരും ഭഗവാൻ അയ്യപ്പൻ താൻ. അരചൻ കണ്ടൊരു പൈതൽ, അരമന പൂകിയ പൈതൽ. വളർത്തി പർവ്വതമുകളിലിരുത്തി, പടി 18 കെട്ടി, 18-ാം പടി കെട്ടി. സ്വാമി ശരണം ശരണമല്ലയ്യപ്പ, സ്വാമി ശരണം ശരണമല്ലയ്യപ്പ, സ്വാമി.
ഒന്നാം പടിമേലെ നിന്നോമൽ പാദങ്ങൾ ആശം പുതുകി പൊന്നയ്യൻ ചിരി തൂകി. അയ്യപ്പ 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 അയ്യപ്പ.
അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു കണ്ടിട്ട്? സൂപ്പർ ആയിരുന്നല്ലേ? ടീച്ചറിന്റെ ഒക്കെ കണ്ടെന്ന് വിശ്വസിക്കുന്നു. സ്കിപ്പ് ചെയ്യാതെ തന്നെയല്ലേ കണ്ടത്? അഥവാ അങ്ങനെ അല്ലെങ്കിൽ അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഇതുപോലത്തെ കുറച്ച് ഡാൻസ് വീഡിയോസ് ഒക്കെ വരും. അതും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടുകൊണ്ടേയിരിക്കണം. അപ്പം എല്ലാ ദിവസത്തിനോട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ. മറക്കല്ല, കമന്റ് ചെയ്യണം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബിലോ.